ജോസഫ് കിട്ടിയപ്പോൾ ജോസഫ് ആർക്കാ കൊടുത്തത്? പള്ളിക്കൂടത്തിൽ അങ്ങേര് അദ്ദേഹം മന്ത്രിയായിരുന്നു. നമ്മുടെ ഒരു അന്തകനാണ് വിദ്യാഭ്യാസ മേഖല, നമ്മൾ തകർത്ത അന്തകനാണ് പി ജെ ജോസഫ്. റബ്ബർ മാത്രം പറഞ്ഞിട്ട് ഇപ്പോൾ ആളുകൾ ആക്ഷേപം പറഞ്ഞു. ഇപ്പോൾ പുള്ളി ധരിച്ച് നെല്ലും പറയാൻ തുടങ്ങിയിട്ടുണ്ട്, കാരണം നെല്ലും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം അധികാരത്തിൽ കയറിയപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, മാണി സാറിന് വളരെ സ്നേഹമാണ്. ഈ കേരള കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ ഏതാണ്? മുഴുവൻ ക്രിസ്ത്യാനിയല്ലേ? അവർ നയിക്കുന്ന ആരാണ്? ബിഷപ്പുമാരല്ലേ? അവരാരുടെ നന്മയ്ക്കാണ് ചെയ്യുന്നത്? അവർ അവരുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണെല്ലാം. അവർ സാമുദായിക ശക്തി സമാഹരിച്ചുകൊണ്ട് രാഷ്ട്രീയ ശക്തിയായി, രാഷ്ട്രീയ പാർട്ടിയായി രാഷ്ട്രീയ അധികാരം ഇവിടെ കയ്യേറുകയാണ്. കേരള കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ ഏതാണ്? ക്രിസ്ത്യാനികളാണ്. അതിന് മേമ്പൊടിക്ക് കുറുപ്പിന്റെ ചേട്ടന്റെ മകനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത് കൊതി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മതേതരത്വം പറയാം. ജോസഫിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ ക്രിസ്ത്യാനി അല്ലാതെ വല്ലവരും? ഇപ്പൊ ഇവരെല്ലാം രാഷ്ട്രീയപരമായി ഉയർന്നപ്പോൾ അവരാർക്കാണ് കൊടുത്തത്? കാരണം ഇവിടെ MP ഫണ്ടുണ്ട്, MLA ഫണ്ടുണ്ട്, നമുക്കെന്താ തരാത്തത്? ഇതെല്ലാം അവരുടേതായ പള്ളിയും പള്ളിക്കൂടത്തിനും മാത്രം കൊടുത്താൽ മതിയോ? നിങ്ങളൊന്ന് ആലോചിക്കണം. അധികാരം അധസ്ഥിതരിലേക്ക് വരണം, നമുക്കും ജനപ്രാതിനിധ്യം കിട്ടണമെന്ന് പറയാൻ കാരണം ഈ ഫണ്ട് നമ്മുടെ ആളുകൾക്ക് കിട്ടണ്ടേ? ജോസഫ് കിട്ടിയപ്പോൾ ജോസഫ് ആർക്കാ കൊടുത്തത്? പള്ളിക്കൂടത്തിൽ അങ്ങേര് അദ്ദേഹം മന്ത്രിയായിരുന്നു. നമ്മുടെ ഒരു അന്തകനാണ് വിദ്യാഭ്യാസ മേഖല, നമ്മൾ തകർത്ത അന്തകനാണ് പി ജെ ജോസഫ്. അങ്ങേര് മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കൂടെ സെക്രട്ടറി, വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്നു കണ്ണന്താനം. ആ കണ്ണന്താനം പറഞ്ഞറിയാമോ, ഞാൻ 34 കോളേജുകളാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് അവന്മാരാരും എന്നോട് നന്ദി കാണിച്ചില്ല. എന്ത് പറയാം? അന്ന് ഇടതുപക്ഷ ഗവൺമെന്റാണ്. 34 എടുത്തപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് ശക്തമായി എതിർത്തപ്പോൾ ജോസഫ് പറഞ്ഞ്, അങ്ങനെ എതിർത്താൽ ഞാൻ രാജിവെച്ചു പോകുന്നു. അങ്ങനെ രാജിവെച്ചു പോകുന്നു ഭീഷണിപ്പെടുത്തിയപ്പോൾ ഗവൺമെന്റ് അനങ്ങില്ല. ആ 34 ഒറ്റടിക്ക് ഈ കണ്ണന്താനവും പി ജെ ജോസഫ് ചേർന്ന് സ്വന്തം സമുദായത്തിന് കൊടുത്തു എന്ന് മാത്രമല്ല, ആ വിദ്യാഭ്യാസ പരിഷ്കാരം, ആ പരിഷ്കാരത്തിന്റെ രക്തസാക്ഷിയാണ് പ്രീ ഡിഗ്രി ഡീലിങ്കിങ്. ആ ഡീലിങ്കിങ്ങിൽ നമ്മുടെ എത്രയോ കുട്ടികളെയാണ് തകർത്ത് തരിപ്പണമായി കളഞ്ഞത്, പഠിക്കാൻ അവസരമില്ലാതെ. അത് വളരെ ബുദ്ധിപരമായി, കാരണം ഞങ്ങൾ പഠിക്കരുത്, പഠിപ്പിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ രാജ്യത്തിന്റെ വരുമാനത്തിന്റെ 10-45% വിദ്യാഭ്യാസ മേഖലയിൽ ശമ്പളമായിട്ട് കൊടുക്കാൻ.